Hi, A S Tex Kuthampully. ഇന്ന് നല്ലൊരു ബ്യൂട്ടിഫുൾ സാരി ആയിട്ടാണ് നമ്മൾ വന്നിരിക്കണത്. നല്ല ലുക്കുള്ള എലിഗന്റ് സാരിയാണ് കേട്ടോ. എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു ബോർഡർ സാരിയാണ് നമ്മൾ ഇന്ന് കാണിക്കണത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഒതുങ്ങിയിരിക്കും. അതേപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരിയാണ് കേട്ടോ. ചെറിയ ബോർഡർ വർക്ക് വന്നിട്ടാണ് ഈ സാരി ചെയ്തിരിക്കണത്. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതേപോലെ പല്ലുമൊക്കെ നല്ല സിമ്പിൾ ആയിട്ട് എലിഗന്റ്, നല്ല എലിഗന്റ് ലുക്കുള്ള സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ ഇതിന്റെ റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമ്മുടെ ഷോപ്പിൽ വരുന്നത്, എ എസ് ടെക്സിൽ. ഇതിന്റെ കളേഴ്സ് കാണിച്ചു തരാം. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരുന്നത്, നല്ല ഗോൾഡൻ ചെറിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണേ. ഒരു ആഷ് കളർ ഉണ്ട്, അതേപോലെ നല്ലൊരു മുന്തിരി കളർ വരുന്നുണ്ട്. ഇത് നല്ലൊരു റോയൽ ബ്ലൂ, നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ നല്ല വർക്കാണ്. ഇത് സിൽവർ ടച്ച് ആണ് വന്നിരിക്കുന്നത്. പീകോക്ക് ഗ്രീൻ ഉണ്ട്, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാം ഗോൾഡൻ ഷെയ്ഡിലാണ്. ബോർഡർ ഒക്കെ നല്ല ഭംഗിയുള്ള ബോർഡർ ആണ് കേട്ടോ. വെയിറ്റ്ലെസ് ആണ് കേട്ടോ. നമുക്ക് അങ്ങനെ ജെറി അങ്ങനെ എടുത്ത് കാണിക്കില്ല, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതേപോലെ നല്ലൊരു ആഷ് ഷെയ്ഡ് ഉണ്ട്, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ലൊരു peacock green, dark peacock green ആണ്. നല്ലൊരു വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വന്നിട്ട് നല്ലൊരു റോയൽ ബ്ലൂ. ഇത് വന്നിട്ട് സിൽവർ ആണ് ചെയ്തിരിക്കുന്നത്. ഇത് വന്നിട്ട് ഗോൾഡൻ ഷെയ്ഡാണ്. സിൽവറിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. സാരി കാണിച്ചു തരാം, വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. Okay, bye.